Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ സഹകരണത്തോടെ റിസ്ക് ഫണ്ട് വിതരണം നടത്തി. Bank president R Rajeev risk fund വിതരണം ചെയ്തു.
Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ സഹകരണത്തോടെ റിസ്ക് ഫണ്ട് വിതരണം നടത്തി. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് കുടിശ്ശിക വരുത്താതെ അടയ്ക്കുന്ന ആളുകൾ മരണപ്പെടുകയോ ഗുരുതര രോഗം ബാധിക്കുകയോ ചെയ്യുന്നവർക്ക് പലിശയിൽ ഇളവ് നൽകി ലോണിലേക്ക് അടയ്ക്കേണ്ട നിശ്ചിത തുക ഒഴിവാക്കുന്നതിനുള്ള പദ്ധതിയാണിത്. മൂന്ന് കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിൽ റിസ്ക് ഫണ്ടിന്റെ ആനുകൂല്യം ലഭ്യമായത്. ധനസഹായത്തിന്റെ വിതരണോദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് നിർവഹിച്ചു.
മരണമടഞ്ഞവർ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള മാരകമായിട്ടുള്ള രോഗം ബാധിച്ച ആളുകൾ, ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗം ബാധിച്ച ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളുടെ കൊടുക്കുന്ന ഒരു സഹായ ധനമാണ് റിസ്ക് ഫണ്ട് വിതരണം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സംസ്ഥാന സഹകരണ വികസന ക്ഷേമനിധി ബോർഡാണ് ഇതിൻ്റെ ഒരു ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഏതാണ്ട് നമ്മുടെ ഇത് ജി സുധാകരൻ കേരള സംസ്ഥാനത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ ഏതാണ്ട് ഇന്ന് വരെയുള്ള സമയം വരെ ഏതാണ്ട് 1000 കോടി രൂപയുടെ ധനസഹായം ഇതേ രീതിയിൽ ഗവൺമെൻറ് വിതരണം ചെയ്തിട്ടുണ്ട്.
ബാങ്ക് ഡയറക്ടർ സി.എച്ച്. നാസർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Bank vice president T M. Joy, secretary N M. Kishore, bank ഡയറക്ടർമാർ, ജീവനക്കാർ, ആനുകൂല്യത്തിന് അർഹരായ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.